ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. ദൈനംദിന ജീവിതത്തിലെ പല സന്ദർഭങ്ങളിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നാലും ആ പ്രയാസങ്ങളെ എല്ലാം തന്നെ ബുദ്ധിപരമായിട്ട് തരണം ചെയ്ത് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് നിരന്തരമായിട്ട് പരിശ്രമിക്കുന്നവരാണ് ഈ പുണർതം നക്ഷത്രക്കാർ. മിഥുനം രാശിയിലാണെങ്കിൽ 15 നാഴികയും കർക്കിടകം രാശിയിൽ 45 നാഴികയും കൂടിച്ചേരുന്ന ദേവഗണത്തിൽ വരുന്നതായിട്ടുള്ള നക്ഷത്രമാണ് ഈ പുണർതം നക്ഷത്രം. അതിൽ മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ ധാരാളമായിട്ടുള്ളതായ ഗുണാനുഭവങ്ങൾക്കും മനസ്സന്തോഷത്തിനും എല്ലാം തന്നെ സാധ്യത കാണുന്നുണ്ട്. ജൂൺ മാസം 6-ാം തീയതി മുതൽ ജന്മരാശ്യാധിപനായിരിക്കുന്ന ബുധനാണെങ്കിൽ സ്വക്ഷേത്ര ബലവാനായിക്കൊണ്ട് ജന്മരാശിയിൽ നിൽക്കുന്നത് കൊണ്ടും ഈ സമയത്ത് സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ ജന്മരാശിയിൽ നിൽക്കുന്നതിനാൽ ഈ ഒരു സമയങ്ങളിൽ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടും എല്ലാം തന്നെ ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിശേഷിച്ച് കർമാധിപനായിരിക്കുന്ന വ്യാഴമാണെങ്കിൽ ജന്മരാശിയിൽ നിന്നുകൊണ്ട് തന്നെ ഏഴാം ഭാവമായിട്ടുള്ള നിവൃത്തി സ്ഥാനത്തേക്ക് ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് കൊണ്ടും ലാഭസ്ഥാനമായിട്ടുള്ള 11-ാം ഭാവത്തിലാണെങ്കിലോ ശയനകളത്രകാരകനായിരിക്കുന്ന ശുക്രൻ നിൽക്കുന്നത് കൊണ്ടും സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും എല്ലാം കർമ്മസംബന്ധമായിട്ട് അഭിവൃദ്ധിക്കും ശ്രേയസ്സിനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടും കർമ്മപരമായിട്ടും ഭാവിയിൽ ഗുണം ചെയ്യുന്നവരായിട്ടുള്ള പുതിയ പുതിയ ബന്ധങ്ങൾക്കും ഈ ഒരു സമയങ്ങളിൽ സാധ്യത കാണുന്നുണ്ട്. അതുമൂലം സാമ്പത്തികപരമായിട്ടുള്ള ഭദ്രത കുറേയൊക്കെ മെച്ചപ്പെടുവാനും സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ.
കൂടാതെ ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലാണെങ്കിലും ഈ ഒരു സമയത്ത് കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനും എല്ലാം ശ്രേയസ്സിനും എല്ലാം സാധ്യത കാണുന്ന ഒരു സമയം കൂടിയാണ്. ഈ ജൂൺ മാസത്തിൽ വിദ്യാമാതുലകാരകനായിരിക്കുന്ന ബുധൻ്റേതായിട്ടുള്ള അനുകൂല സ്ഥിതിയും ജന്മരാശിയിൽ നിൽക്കുന്നതായ സർവേശ്വരകാരകനായിട്ടുള്ള ഭഗവാന്റെ ദൃഷ്ടിയാണെങ്കിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടിയാണെങ്കിൽ അഞ്ചാം ഭാവത്തേക്കും നിവൃത്തി സ്ഥാനത്തേക്കും ഭാഗ്യസ്ഥാനത്തേക്കും വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികളിലെ പഠന സംബന്ധമായിട്ട് ഉയർച്ചയിലേക്കും അഭിവൃദ്ധിയിലേക്കും എത്തിച്ചേരാമെന്നുള്ളതായ മനോബലം കിട്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കൂടാതെ ധനപരമായിട്ടായാലും കുടുംബപരമായിട്ടായാലും കുടുംബ ബന്ധങ്ങളിലുമെല്ലാം തന്നെ വളരെയധികം അനുകൂല സ്ഥിതി കാണുന്നുണ്ട് ഈ ഒരു ജൂൺ മാസത്തിൽ. അതുകൊണ്ട് പൊതുവേ ഈ ജൂൺ മാസത്തിൽ വളരെയധികം ശ്രേയസ്സിനും അഭിവൃദ്ധിക്കും എല്ലാം സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. അതുകൊണ്ട് മിഥുനം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാരിൽ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിൽ അഭിഷ്ടസിദ്ധിക്കായിക്കൊണ്ട് ഭഗവാന് പാലഭിഷേകം ചെയ്യുന്നതും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്. കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള ഈ പുണർതം നക്ഷത്രക്കാരിലാണെങ്കിൽ ഈ ജൂൺ മാസത്തിൽ വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ടും ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടും മുന്നോട്ട് പോകേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് അഷ്ടമഭാവത്തിലാണെങ്കിൽ രാഹുവിൻ്റേതായ സാന്നിധ്യം കാണുന്നത് കൊണ്ടും രോഗസ്ഥാനാധിപനായിരിക്കുന്ന വ്യാഴത്തിൻ്റെ ദുരിതഭാവസ്ഥിതി കാണുന്നത് കൊണ്ടും ആരോഗ്യപരിപാലനത്തിലും ജീവിത അനുഷ്ഠാനങ്ങളിലും യാത്രകളിലും ഡ്രൈവിങ്ങിലും എല്ലാം തന്നെ വളരെയധികം ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കർമ്മപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ കർമ്മസ്ഥാനത്ത് ശുക്രൻ നിൽക്കുന്നുണ്ടെങ്കിലും കർമാധിപതിയായിരിക്കുന്ന ചൊവ്വയാണെങ്കിൽ ജൂൺ മാസം 6-ാം തീയതി മുതൽ കേതുവുമായിട്ട് യോഗം ചെയ്യുന്നതും ഭാഗ്യാധിപനായിരിക്കുന്ന വ്യാഴത്തിന് ദുരിതഭാവസ്ഥിതി വരുന്നതുകൊണ്ടും രാഹുവിന് അഷ്ടമഭാവസ്ഥിതി വരുന്നതുകൊണ്ട് കർമ്മസംബന്ധമായിട്ട് കൃത്യനിഷ്ഠയോടു കൂടിയിട്ട് കാര്യങ്ങളെല്ലാം തന്നെ നോക്കിക്കണ്ട് പ്രവർത്തിക്കേണ്ടുന്നതായിട്ടൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. ചില സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ടുണ്ടാകുന്നതായ മാനസികമായിട്ടുള്ള ടെൻഷൻ മൂലം തൻ്റെ കൂടെ നിൽക്കുന്നവരുമായിട്ടോ സഹായികളുമായിട്ടോ അഭിപ്രായ ഭിന്നതകളോ വിഷമാവസ്ഥകളോ വരാതെ നോക്കണം. അതുകൊണ്ട് ഈ ഒരു സമയങ്ങളിൽ കർമ്മസംബന്ധമായിട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ കൂടുതലും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കഠിനാധ്വാനം ചെയ്തു പഠിക്കുന്ന കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ടും ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്.
ധനപരമായിട്ട് ചിന്തിക്കുമ്പോഴാണെങ്കിൽ ധനസന്താനകാരകനും സർവേശ്വരകാരകനുമായിരിക്കുന്ന ഭാഗ്യാധിപനുമായിരിക്കുന്നതായ വ്യാഴം 12-ാം ഭാവമായിട്ടുള്ള വ്യയസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ടും ധനസ്ഥാനത്താണെങ്കിലോ കേതുവിൻ്റേതായ സാന്നിധ്യം ഉള്ളതുകൊണ്ട് ചിലവ് വർധനവിന് കൂടുതൽ സാധ്യത കാണുന്നതുകൊണ്ട് അനാവശ്യമായിട്ട് വരുന്നതായ പാഴ്ചിലവുകളെ കഴിവതും ഒഴിവാക്കി മുന്നോട്ട് പോകുന്നത് വളരെ ഉചിതമായിട്ടാണ് ഈ ജൂൺ മാസത്തിൽ കാണുന്നത്. എന്നാലോ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശനീശ്വരൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിൽ കൂടുതലായിട്ടുള്ള ആത്മബന്ധവും അതുവഴി മനസ്സന്തോഷത്തിനുമെല്ലാം സാധ്യത കാണുന്നുണ്ട്. പ്രത്യേകിച്ച് കർക്കിടകം രാശിയിൽ ജനിച്ചവരായിട്ടുള്ള പുണർതം നക്ഷത്രക്കാർ ഈ സമയത്ത് വിഷ്ണു ക്ഷേത്രത്തിലെ ഭഗവാൻ അഷ്ടോത്തര മന്ത്രം കൊണ്ട് അർച്ചന ചെയ്ത് പ്രാർത്ഥിക്കുന്നതും സഹസ്രനാമാർച്ചന ചെയ്യുന്നതും വളരെ വളരെ നല്ലതാണ്.